ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനിയെ പേടിപ്പെടുത്തുന്ന ആ വാക്കുകൾ മഞ്ജു പറയാണ് കേട്ടോ. എടി, നിനക്ക് ഇപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് ഇനി എന്തായാലും ഒരു പരാതി കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ടല്ലോ, എന്നെ കൊല്ലാൻ ആരൊക്കെ വരുന്നുണ്ടെന്ന്. എന്നാൽ നിന്നെ കൊല്ലുന്നത് ഞാൻ തന്നെ ആണെടി. കാരണം നിൻ്റെ ഈ രീതിയിലുള്ള പ്രവൃത്തി കാണുമ്പോൾ ആർക്കും തല്ലിക്കൊല്ലാതിരിക്കാൻ കഴിയില്ല. അത്രയും വൃത്തികെട്ട പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഇവിടെ ഗിരി പറയണ, അത് ശരിയാണ്, നിനക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടും. നീ ഒരു കാര്യം നോക്കിക്കോ, നിന്നെ കൊന്ന് ഞാനാണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയാണ് എനിക്കും കൂടി ഇവളെ ആക്രമിക്കാൻ വന്നപ്പോൾ എനിക്കും കൂടി പരിക്ക് ഏൽപ്പിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പോലീസും എൻ്റെ അടുത്തോട്ട് വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി പറയണേ, ശരിയാണ്, മഞ്ജു പറയുന്നതിനും കാര്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ ശാലിനി, നീ ഇപ്പോൾ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാണ്, ക്ഷമ പരീക്ഷിക്കേണ്ട മഞ്ജുവിനെ. മഞ്ജു കാണുന്നത് പോലെയൊന്നുമല്ല, എനിക്ക് ഇടപെടാൻ ഒരു പക്ഷെ കഴിഞ്ഞില്ലെന്ന് വരും എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം എന്താ നിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞില്ലേ, ഇനി ഇവളെ നിനക്ക് പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് ഇവളെ കൊണ്ടുപോകണോ, ഞാൻ എൻ്റെ ഭാര്യയെ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും ചെയ്യാനാവാതെ നോക്ക് കുത്തിയായി ശാലിനിക്ക് നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി വളരെ സങ്കടത്തോടു കൂടി, ഈശ്വര, ഇവളെ എന്ത് ചെയ്യാൻ നോക്കിയാലും അതെല്ലാം എനിക്ക് തന്നെ തിരിച്ചടി കിട്ടുകയാണല്ലോ, ഇനി വേറെ എന്തെങ്കിലും വഴി നോക്കണമെന്ന് ശാലിനി ചിന്തിക്കുന്നു. ഈ സമയം സ്വപ്ന തൻ്റെ ഫോണെടുത്ത് നോക്കുമ്പോൾ അതിൽ കാണാൻ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അതിൽ കാണുന്നത് സിനിമാ തിയേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ മഹിമ മറ്റുള്ളവരോട് ചൂടാവുന്നത് അങ്ങനെയുള്ള ആ ഒരു വീഡിയോ ആയിരിക്കൂട്ടാ. അപ്പോൾ അത് കാണുന്നതിനോട് കൂടി പരീക്ഷ സമയത്ത് ഇവൾ തിയേറ്ററിൽ പോയിരിക്കുകയാണോ, ആഹാ ഇന്ന് ഇവളെ പൂട്ടാൻ പറ്റിയ ഒരു നല്ലൊരു അവസരം തന്നെ, എന്ത് പറഞ്ഞാലും ഇവിടെ എൻ്റെ ഏട്ടനുണ്ട്, അവളെ കുറിച്ചുള്ള മഹിമ മാത്രമേ പറയുള്ളൂ, ആ മഹിമയെയും ആ മഞ്ജുവിനെയും. എന്നാൽ ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അങ്ങനെ ഭാനുമ്മ ദേഷ്യപ്പെടുകയാണ്, എന്തടി ഇനി പിന്നെയും ഫോണിൽ കളിക്കൽ തുടങ്ങിയോ, നിന്നോട് ഗിരി പറഞ്ഞതല്ല ഫോൺ എടുക്കരുതെന്ന്. ഉടൻ തന്നെ അല്ല അമ്മേ, ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അതെ, ഇപ്പോൾ ഈ വീഡിയോ നമ്മ കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മഹിമ ഇങ്ങനെ സിനിമാ തിയേറ്ററിലോട്ട് പോകുന്ന ആ ഒരു വീഡിയോ ആയിരിക്കും. ഇതിലിപ്പോൾ എന്താ പ്രശ്നം, ഇതിലെന്ത് പ്രശ്നമാണ് ഉള്ളത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പൊന്നാരമ്മേ, ഇന്ന് അവൾക്ക് എക്സാം ആയിരുന്നു. ഈ എക്സാമിൻ്റെ അന്ന് ഇവൾ ഈ എക്സാം എഴുതാതെ ഇവൾ കറങ്ങി നടക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോഴാണ് തൻ്റെ ബൾബ് കത്തുന്നതായിട്ടാ. ഉടൻ തന്നെ ആ മോളെ, നിനക്ക് കിട്ടിയ അവസരമാണ്, എന്നാൽ നീ അത് മുതലെടുപ്പ് നടത്തിക്കോ, ഇതെല്ലാം നോക്കുകുത്തിയായി എനിക്ക് നിൽക്കാനേ കഴിയുള്ളൂ, മാതൃക അമ്മായിമ്മയല്ലേ ഞാൻ, എല്ലാവർക്കും മുന്നിൽ നല്ലൊരു അമ്മായിമ്മയായി അഭിനയിക്കല്ലേ, അപ്പോൾ എന്നെ പിടിക്കപ്പെടും എന്നൊരു പേടി എനിക്കുണ്ട്, അതുകൊണ്ട് നീ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോ, ഗിരിക്ക് മുന്നിലും മഞ്ജുവിന് മുന്നിലും ഇക്കാര്യം നീ വെളിപ്പെടുത്തിക്കോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഗിരിയും മഞ്ജുവൊക്കെ കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ തട്ടുമുട്ട് വാക്കുകൾ ഇങ്ങനെ പറയണം, ആ ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമില്ല, അത് ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ലല്ലോ, ഭാര്യയുടെ അനിയത്തി എന്ന പരിഗണനയൊക്കെയല്ലേ കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരി പറയണേ, മഞ്ജു നീ ഇങ്ങ് വന്നേ, നീ ഇപ്പോൾ അല്ലെങ്കിലേ പ്രഷറിലാണ് നിൽക്കുന്നത്, ഈ സമയം ഇവളോട് സംസാരിക്കാൻ നിന്നാൽ നമ്മുടെ സമയം കളയണ്ട, നമുക്ക് എന്തായാലും പോവാം എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ ഗിരി അങ്ങ് അകത്തോട്ട് കൊണ്ടുപോവുകയും ചെയ്യാണ് മഞ്ജു. ഇതേ സമയം എൻ്റെ മഞ്ജു, ഇപ്പോൾ സത്യത്തിൽ നിന്നോടൊരു കാര്യം പറയട്ടെ, നിന്നെ കാണുമ്പോൾ എനിക്ക് പോലും പേടി തോന്നുന്നു എന്ന് ഗിരി പറയുമ്പോൾ മഞ്ജു, ദേ ഗിരിയേട്ടാ ഒന്ന് നിർത്തുന്നുണ്ട്, ആളെ കളിയാക്കുന്നതിലൊരു പരിധിയുണ്ട്, പാകത്തിനൊക്കെ ആവാം, എന്നാൽ എന്നെ ഇട്ട് കോരുകയാണ് എന്ന് ചോദിക്കുമ്പോൾ അല്ലല്ല, ഞാൻ കണ്ടതാണ്, ഇപ്പോൾ പഴയ സ്വഭാവമൊന്നുമല്ല, ഇവിടെ നിൻ്റെ നിൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പോലും ഒരു ഭയമൊക്കെ ഉണ്ട്, ഒരു പോലീസുകാരുടെ ഒരു ലുക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെങ്ങനെ കിട്ടാതിരിക്കും? എൻ്റെ കൂടെ നിൽക്കുന്നത് ഗിരിയേട്ടനല്ലേ, ഗിരിയേട്ടൻ്റെ ഒരു ഭാര്യ എന്നുള്ള ആ പവർ ഞാൻ കാണിക്കണ്ടേ, ഒന്നല്ലെങ്കിൽ നാട്ടിലെ ഒരു വലിയൊരു പ്രമാണിയല്ലേ, ഗുണ്ടാത്തലവനല്ലേ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട വേണ്ട, നിനക്കെൻ്റെ അടുത്ത് അടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ തമാശ കളിക്കാൻ കേട്ടോ. അങ്ങനെ എന്തായാലും നമുക്കിനി ഭക്ഷണം കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഈ സമയം ഇവിടെ മഹിമയാണെങ്കിലോ വളരെ സങ്കടത്തോടു കൂടിയിരിക്കുകയാണ്. തനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു സംഭവം തൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിരിക്കുന്നു. തൻ്റെ അച്ഛൻ്റെ വലിയൊരു സ്വപ്നം, എക്സാം എന്ന സ്വപ്നം, അതും ഈ ഒരു ആരാണ് വിളിക്കുന്നതെന്നറിയാതെ താൻ അതിൽ എഴുതാൻ പറ്റാതെ ഇരിക്കുന്ന ആ മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് കേട്ടോ അവിടെ കതക് തട്ടുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്നെന്താ മഹിമയെ പുറത്തൊന്നും കണ്ടില്ലല്ലോ എന്ന് ഗിരി പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്തായാലും അവളെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് താഴോട്ട് വരികയാണ്. അങ്ങനെ താഴെ ഇവർ മൂന്ന് പേരിങ്ങ് എത്തുമ്പോഴേക്കും സ്വപ്നയ്ക്ക് കിട്ടിയ അവസരം സ്വപ്ന കളയില്ല കേട്ടോ. അങ്ങനെ ഭാനുമ്മ കണ്ണിട്ട് കാണിക്കുകയാണ്, അവസരം ഇത് തന്നെ, ഭക്ഷണം കഴിക്കാൻ മുന്ന് നിൽക്കുന്നതിന് മുന്നേ നീ കാര്യങ്ങൾ വ്യക്തമാക്കിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് ഒന്നും നോക്കില്ല. അവിടെ ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയാം, ഞാനെന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കത് തറുതലയായും സ്വപ്ന പഠിക്കാത്ത പൊട്ടത്തിയാണ്, സ്വപ്നക്ക് ഒന്നിനും കഴിയില്ല എന്നുള്ള വാക്കുകളൊക്കെ ഒരു പക്ഷെ നിങ്ങൾ പറയുന്നുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, എപ്പോഴും എന്ത് പറയുമ്പോഴും എന്നെയിട്ട് കുത്തുമ്പോഴും നിങ്ങൾ എപ്പോഴും പറയുന്ന ഒരേ ഒരു വാക്ക് ഇവളെ കണ്ട് പഠിക്കണം, ഇവളെ കണ്ട് പഠിക്കണം എന്ന്. അത് കേൾക്കുന്ന ഗിരി പറയണേ, നീ എന്താടി ഇന്നിവിടെ വഴക്കിടാൻ ഒരുങ്ങിയിരിക്കുകയാണോ, നിനക്ക് നിൻ്റെ നാക്കൊതിച്ച് നാക്ക് ഉള്ളിലിട്ട് ഇരുന്നൂടെ എന്ന് പറയുമ്പോൾ ആദ്യം ഗിരിയേട്ടൻ ഈ വീഡിയോ ഒന്ന് കാണ്, ഇത് കണ്ടതിന് ശേഷം മതി ഗിരിയേട്ടൻ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കൽ, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു അവിടെ ഇടപെടുകയാണ്. ഗിരിയേട്ട സ്വപ്നയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേട്ടൂടെ, എന്താണെങ്കിലും സ്വപ്ന നീ പറയൂ എന്ന് പറയണ്ട, ഇവൾക്കൊന്നും പറയാനുള്ള ഒരു അവസരം കൊടുക്കണ്ട, ഇവള് നാവെടുത്താൽ ഇവിടെ വഴക്കുണ്ടാക്കാനുള്ള ആ അവസരമാണ് ഉണ്ടാക്കുകയുള്ളൂ. എന്താണെങ്കിലും ഗിരിയേട്ട ഇവൾക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കുന്നത് നല്ലതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സ്വപ്ന പറയാണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇന്നിവളുടെ എക്സാം ആയിരുന്നു. അപ്പോൾ ഉടൻ തന്നെ മഹിമ ആ ഒരു മഹിമയെക്കുറിച്ച് ആ കാര്യം പറയുമ്പോഴാണ് മഞ്ജുവിന് ഓർമ്മ വരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു പറയണേ, മോളെ നീ എക്സാം എഴുതിയില്ലേ, എന്താണ് നിൻ്റെ എക്സാമിൻ്റെ വിശേഷം, നിങ്ങൾക്ക് എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് കിട്ടിയ അവസരമല്ലേ, സ്വപ്ന ഇവിടെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മഹിമ പറയണ കുഴപ്പമൊന്നുമില്ല, നല്ല എക്സാം ആയിരുന്നു, അടിപൊളിയായിരുന്നു, എക്സാമിനൊന്നും എനിക്ക് കുഴപ്പമില്ല, അപ്പോൾ നീ പാസ്സാവൂലേ? അത് കേൾക്കുന്ന ഗിരി പറയാണ്, എന്തിന് നീ അതൊന്നും ചോദിക്കണേ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യം ഒന്നുമില്ല, നിൻ്റെ അനിയത്തി എന്ന് പറയാൻ പറഞ്ഞാൽ പഠിക്കാൻ മിടുക്കത്തിയാണ്, എൻ്റെ അനിയത്തിയെ പോലെ ആവില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഭാനുമ്മക്കും സ്വപ്നക്കും ഒത്തിരി ഇഷ്ടമാവാണ്. കാരണം വെടിക്കെട്ടിന് തീ കൊടുക്കുന്ന തീ കൊടുത്തുന്നത് പോലെയുള്ളൊരു സംഭവമാണല്ലോ ഉണ്ടാവാൻ പോകുന്നത്. അതിന് മുന്നേയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ തന്നെ കുറിച്ച് കുറ്റം പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു വലിയൊരു വെടിക്കെട്ട് തന്നെ ഇവിടെ നടക്കാൻ പോകുന്നത്. മഹിമയെ മഞ്ജു ഇട്ട് അടിക്കുന്നത് കാണാനുള്ള ആ രസമുണ്ടല്ലോ. പറയുന്നതൊക്കെ പറയട്ടെ, പുകഴ്ത്തുന്നതൊക്കെ എൻ്റെ ഏട്ടനും പുകഴ്ത്തട്ടെ. അപ്പോൾ ഉടൻ തന്നെ മോളെ നീ എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ സ്വപ്ന ഇടപെടും കേട്ടോ. അപ്പോൾ സ്വപ്ന പറയണേ, എങ്ങനെ മിണ്ടാൻ കഴിയും? എക്സാം എഴുതിയ ഒരാൾക്കല്ലേ എക്സാം അടിപൊളിയാണെന്ന് പറയാൻ കഴിയുള്ളൂ, തോൽക്കുവോ തോൽക്കില്ലേ എന്നൊക്കെ പറയാൻ കഴിയുള്ളൂ. അത് കേൾക്കുന്ന ഗിരി, നീ ഇതിൽ ഇടപെടണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞു, പിന്നെ എന്തിനാ നീ ഇടപെടുന്നത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ, എൻ്റെ ഏട്ടാ എപ്പോഴും ഞാൻ എന്ത് പറഞ്ഞാലും ഇവിടെ എനിക്കൊരു റോളുമില്ല, എന്നാൽ ഈ വീഡിയോ കണ്ടിട്ടാവാം നിങ്ങൾ ബാക്കി പറയല്ലെന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ഈ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ഈ വീഡിയോ കാണുന്നതിനോടുകൂടി മഞ്ജുവും ഈ പറയുന്ന ഗിരിയും ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. ഇതേ സമയം മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കണേ, എടി നീ എന്താടി ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എക്സാമിനെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നീ ചുറ്റിക്കറങ്ങുകയായിരുന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുന്ന സമയത്ത് മഹിമ ഒന്നും മിണ്ടുന്നില്ല. മഹിമ അവിടെ മിണ്ടാനാവാതെ ശബ്ദിക്കാനാവാതെ നിൽക്കുകയാണ്. കാരണം തൻ്റെ മാനസികാവസ്ഥ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് തനിക്ക് കാര്യമില്ലല്ലോ. കാരണം തൻ്റെ ഈ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒരാളെ അറിയിക്കാനും പറ്റാത്ത ഒരവസ്ഥയാണല്ലോ. ആ ലെവലിൽ ഇങ്ങനെ നിൽക്കും. എന്തായിട്ട് ഞാൻ ചോദിച്ചതിന് നീ സമാധാനം പറയാത്തത്? നമ്മുടെ അച്ഛൻ്റെ വലിയൊരു സ്വപ്നമാണ് നീ ഇന്ന് തകർത്തത്, എന്താടി നീ എക്സാമിന് എഴുതാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും ഗിരി അവിടെ ഇടപെടേട്ടാ. അപ്പോഴേക്കും മഹിമക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എൻ്റെ കാര്യമാണ് എക്സാം എഴുതണോ വേണ്ടേ എന്നുള്ളത്, ഞാനൊരു പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, എനിക്കെൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, അത് ചോദ്യം ചെയ്യാൻ നിങ്ങളാരാ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് പോകുമ്പോൾ മഹിമയുടെ വാക്കുകൾ കേട്ട് മഞ്ജു ആകെ ഞെട്ടിപ്പോകണിട്ടാ. ഇതേ സമയം ഗിരി ഇടപെടുകയാണ്. വാക്കുകൾ അതിര് കടക്കുന്നത് കൊണ്ട് തന്നെ ഇവർ തമ്മിൽ വഴക്കൂടുന്നത് കാണുമ്പോൾ ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് ഇവർക്ക് രണ്ടു പേർക്കെന്ന് അറിയാവുന്നത് കൊണ്ട് ഗിരി, മഞ്ജു നീ അടങ്ങ്, അവളൊരു കുട്ടിയാണ്, അവളെ ചോദ്യം ചെയ്യേണ്ട, അവളുടെ ഇഷ്ടത്തിന് അവൾ വിട്ടേക്ക്, അവൾ പറയുന്നതും കാര്യമല്ലേ, പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിക്ക് എക്സാം എഴുതണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്ന അവളാണ്, അല്ലാതെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നുമല്ല, അവൾ പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പോൾ മഹിമക്ക് പറഞ്ഞത് തെറ്റായി എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തെ ദേഷ്യത്തിൽ മഹിമ അങ്ങ് പോവുകയാണ്. ഇതേ സമയം മഞ്ജുവിന് ഊണൊന്നും കഴിക്കാൻ കഴിയില്ല. മഞ്ജു കരഞ്ഞും കൊണ്ട് റൂമിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം സ്വപ്നയെ ഇങ്ങനെ ഗിരി നോക്കുകയാണ്. അത് കണ്ട ഉടനെ ഗിരിയോട് സ്വപ്ന പറയും, ഞാൻ എന്താ ചെയ്തത്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? മനഃപൂർവ്വം മറ്റുള്ളവർക്കിടയിൽ നിൻ്റെ ഈ തല്ലുണ്ടാക്കുന്ന പ്രവൃത്തിക്ക് ഞാൻ മറുപടി തരാമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഭാനുമക്കും സമാധാനമാവണേ. എടി മോളെ, നീ നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തത്, അതിന് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഇത് നന്ദി പറയേണ്ടത് എനിക്ക് ഈ വീഡിയോ അയച്ചു തന്ന ആളോടാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിൻ്റെ അടുത്തോട്ട് ഗിരി ചെല്ലാണ്. നീ ഇങ്ങനെ കരയാതെ, നീ എന്ത് പണിയാണ് കാണിച്ചത്? എല്ലാവർക്കും മുന്നിൽ മഹിമയെ നീ എന്തിനാണ് തല്ലിയത്? അവൾക്ക് എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു. ഒരമ്മ എന്ന നിലയ്ക്ക്, ഒരു ചേച്ചി എന്ന നിലയ്ക്ക് സമാധാനത്തോടു കൂടി ആ പ്രശ്നത്തിന് നീ നീ കൈകാര്യം ചെയ്യുകയായിരുന്നെങ്കിൽ അവളെല്ലാം നിന്നോട് പറഞ്ഞിരുന്നു. ഇതെന്തൊക്കെയാണെങ്കിലും നമ്മുടെ മഹിമ ചെന്ന് പെട്ടിട്ടുണ്ട്, അവളെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നിങ്ങനെ ഗിരി ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും മുകുന്ദനും മഞ്ജുവും ഈ പറയുന്ന ഗിരിയും ഇടപെട്ട് ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമ്പോൾ മുകുന്ദനെ കെട്ടിപ്പിടിച്ച് മഹിമയുടെ ഒരു കരച്ചിലൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.